നമ്മുടെ വീട്ടിൽ മണ്ണുണ്ടെങ്കിലേ ഇതേ ഇതേപോലെ സുഖമായിട്ട് തൃക്കകരിപ്പിന് ഉണ്ടാക്കാം. വെറുതെ എന്തിനാ വില കൊടുത്ത് വാങ്ങിക്കുന്നേ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ? ഹായ്, എല്ലാവർക്കും പൂരാടം ദിനാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണത്തിരക്കിലാണെന്നറിയാം. ഞങ്ങളും ഓണത്തിരക്കിലാണ്. മോനെ കോളേജിൽ വിട്ടതിന് ശേഷം ഞങ്ങൾ ഇതേ വീട്ടിൽ വന്നിട്ട് തൃക്കകരിപ്പിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് നൂറ്ററുപത് രൂപയാണ് പുറത്ത് വില. അപ്പോൾ വീട്ടിൽ മണ്ണുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഏട്ടൻ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ ചെറിയ ചെരുവും മുളകൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. നമ്മളെ വീട്ടിൽ ഓണം വയ്ക്കാനല്ലേ, അതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ പച്ചപ്പ് നനവ് മാറാൻ വേണ്ടി വെയിലത്ത് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഓണച്ചന്തയിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഓണച്ചന്ത തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി, പോകാനൊന്നും ഒഴിവ് കിട്ടിയിട്ടില്ല. പിന്നെ ഓണത്തിന് രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ചാൽ മതിയല്ലോ, വെറുതെ കൊണ്ടുവച്ചിട്ട് കേടുവരുത്തി കളയണ്ടല്ലോ. അപ്പോൾ ഓണം സംബന്ധിച്ച് റോഡിലുള്ള തിരക്കാണ് ഈ കാണുന്നത്. റോഡിൻ്റെ ഇരുവശത്തും പൂക്കച്ചവടക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അപ്പോൾ റോഡിൽ ഓണത്തിൻ്റെ തിരക്ക് വന്നു എന്നർത്ഥം. നല്ല തിരക്കുണ്ടായിരുന്നു വഴിയിലൊക്കെ. എല്ലാവർക്കും ഓണം എത്തി തുടങ്ങി. അപ്പം അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ സഹകരണ ബാങ്കിൻ്റെ ഓണച്ചന്ത നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് വന്നതാണ്. അവിടെ എല്ലാവിധ പച്ചക്കറികളും ഉണ്ട്. അതേപോലെ പഴക്കൊല ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും സാധനങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ നാലുമുറി കായ വറുത്തത്, ശർക്കര വരട്ടി എല്ലാം വാങ്ങിച്ചോ? ഇങ്ങനെയുള്ള തിരക്കിൽ, അതായത് ഓണച്ചന്ത അങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ആൾക്കാരെ കാണാം കേട്ടോ. ഇന്നലെ പോയപ്പോഴും ഞങ്ങൾ പഴയ പരിചയക്കാരൊക്കെ ഒത്തിരി പേരെ കണ്ടു. നമ്മളെ പാലക്കാട് ഓണച്ചന്ത എന്ന് പറഞ്ഞാൽ ആ കോട്ട മൈതാനത്ത് വലിയൊരു ചന്ത തന്നെയാണ്. അത് എല്ലാവിധ ഐറ്റംസും ഉണ്ടാവും. പിന്നെ പലചരക്കും അങ്ങനെ സപ്ലൈകോൻ്റെ ഐറ്റംസും എല്ലാം ഉണ്ടാവും. ഇവിടെ പിന്നെ നമ്മൾ സാധാരണ പോലെ ചെറിയൊരു ചന്ത അത്രയേ ഉള്ളൂ. പാലക്കാട് എന്ന് പറഞ്ഞാൽ ജില്ലാ ആസ്ഥാനല്ലേ, അപ്പം അവിടെ എല്ലാവിധ ഐറ്റംസും ഉണ്ടാവും. എന്താ പറയുക, ഒരുപാട് സാധനങ്ങൾ നല്ല സബ്സിഡിയിൽ നമ്മൾ എല്ലാ വർഷവും ഓണച്ചന്തയ്ക്ക് പോയി വാങ്ങിക്കാറുണ്ട്. ഇവിടെ പലവ്യഞ്ജനങ്ങളൊന്നുമില്ല, പച്ചക്കറി മാത്രമേ ഉള്ളൂ. നിങ്ങളെ അവിടെ എങ്ങനെയൊക്കെയാണ് ചന്ത നടക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അത്യാവശ്യം വേണ്ട പച്ചക്കറിയൊക്കെ കുറച്ച് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ വേറെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. ഞങ്ങൾ ലേറ്റായി പോയി, തിരുവാതിരക്കളി കഴിഞ്ഞു. ഇതൊക്കെ എന്ത് രസമുള്ള പരിപാടിയല്ലേ ഈ പത്ത് ദിവസം. ഈ ഓണക്കാലമായി കഴിഞ്ഞ പത്ത് ദിവസം ഇതേപോലെ റോട്ടിലെ തിരക്കും കടകളിലും തിരക്ക്, അതേപോലെ ഇത് കാണാനും ഒരു രസമാണ്. നമുക്ക് എൻജോയ്മെൻ്റ് ആണ്. നമ്മളൊന്നും വാങ്ങിച്ചില്ലേ പോലും നമ്മൾക്ക് ഇതൊക്കെ കണ്ട് ഒരു മനസ്സിനൊരു സന്തോഷമാണ്. ഇതേ ഇവിടെ കുറച്ച് കരകൗശല വസ്തുക്കളുണ്ടായിരുന്നു. പിന്നെ സോപ്പ്, ഷർട്ട്, അച്ചാറ്, നെല്ലിക്ക തേനിലിട്ടത്, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഇല്ലെങ്കിലും ചെറുതായൊരു ചന്തയൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ദേ മൺചട്ടി, ചെടികൾ, അങ്ങനെ. പിന്നെ അവിടെ ചെറിയൊരു പരിപാടി കൂടെ നടക്കുന്നുണ്ടായിരുന്നു, തിരുവാതിരക്കളി അങ്ങനെയുള്ള പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ദാഹത്തിനും വിശപ്പിനും ചായ, വട, ബോണ്ട ആ ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേന് തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് പോകുന്നതാണ് ആ കണ്ടത് കേട്ടോ. ഇനി ഇന്ന് വൈകുന്നേരം അതേപോലെ ഉത്രാടപ്പാച്ചിലും ഒക്കെ നല്ല രസമുള്ള ദിവസങ്ങളാണ് വരുന്നത്. ഓണത്തിന്റെ മുമ്പുള്ള തിരക്ക് അതാണ്. ഒരു പരിപാടിക്ക് മുമ്പായിരിക്കും നമ്മളുടെ മനസ്സിലെ ഏറ്റവും വലിയ സന്തോഷം. ആവണ വരെയാണ് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്. ആയിക്കഴിഞ്ഞാൽ അത് കഴിയണ ആ കുറച്ച് സമയം വരെ നിൽക്കുള്ളൂല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് കായക്കൊല വാങ്ങിച്ചില്ല കേട്ടോ, നാടൻ കായ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആമക്കാവ് റോഡിലേക്ക് വന്നതാണ് കൂറ്റനാട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ ഓണച്ചന്തയിലുള്ളത് സാധാ വരവ് കായയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു, ഒരുപാട് വലിപ്പമുള്ളതല്ല, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ഓണത്തിന് വന്നാൽ അവർക്കും കൂടെ ആയിട്ട് ദേ ചെറിയൊരു കൊല വാങ്ങിച്ചു. അത് ഞങ്ങൾ കൊണ്ടുവന്ന അപ്പം തന്നെ ദേ അടുക്കളയിൽ മെയിൻ സ്ഥലം നമ്മുടെ കിച്ചണാണല്ലോ. അപ്പോൾ ദേ കിച്ചണിൽ കെട്ടി തൂക്കിട്ടോ. നമ്മളുടെ പുതിയ വീട്ടിലെ ഓണാണ്, പഴക്കൊല ഇല്ലാതെ എന്തോണം. അപ്പോൾ പഴക്കൊല ആദ്യം തന്നെ നമ്മളുടെ വീട്ടിൽ സെറ്റായി. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴക്കൊലൊക്കെ കെട്ടി തൂക്കിയോ? അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.